വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്തതിൽ എന്തൊക്കെയാണ് ബെനിഫിറ്റ്സും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് ആദ്യം ഒരു കാര്യം പറയാണ്, ഇതിൽ ബെനിഫിറ്റ്സ് മാത്രമേ വരുന്നുള്ളൂ, നെഗറ്റീവ് സൈഡ് വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് കുറച്ചധികം ചെയ്യാനുണ്ട്. അതിനുകൊണ്ടാണ് വേറെ തന്നെ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കമ്പനിയിൽ വിളിച്ചാൽ കിട്ടൂല, കമ്പനിയിലായിരിക്കും ഒരുവിധം എല്ലാ ടൈമിലും ഞാൻ. അപ്പോൾ ആ ടൈമിൽ വിളിച്ചാൽ എന്നെ എന്തായാലും കിട്ടൂല. അതിനോട് മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് Aadhaar card, PAN card, licence, bank passbook ഈ നാല് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് നിങ്ങൾ ഉറപ്പ് വരുത്തുക. എന്നിട്ട് മാത്രം എന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോകാം. സ്വിഗ്ഗിയിൽ എനിക്ക് ഏറ്റവും ആദ്യം തോന്നിയത്, ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡായി തോന്നിയൊരു കാര്യമാണ് ഇതിൻ്റെ ഫ്രീഡം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്ക് വേണോ ഇറങ്ങാം, വർക്ക് വേണ്ടേ ഇറങ്ങണ്ട, പൈസയ്ക്ക് ആവശ്യമുണ്ടോ വേണമെങ്കിൽ ഇറങ്ങാം, പൈസയ്ക്ക് ആവശ്യമില്ലേ വേണ്ടെങ്കിൽ ഇറങ്ങണ്ട, ആ ഒരു മൈൻഡേ ഉള്ളൂ. നമ്മളെ വിളിച്ച് ചോദിക്കാനോ അല്ലെങ്കിൽ വിളിച്ച് ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ ഇന്ന് എന്തായാലും വർക്കിന് ഇറങ്ങണം എന്നോ അങ്ങനെ പറയാനോ ഒറ്റ ഒരുത്തനുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും ചീത്ത കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആരെ അണ്ടറിലല്ല വർക്ക് ചെയ്യുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ്. അതാണെങ്കിൽ സ്വിഗ്ഗിയിലായാലും സൊമാറ്റോ ആയാലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യവും. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വേറെ ഷോപ്പിലോ വേറെ വല്ല അണ്ടറിലൊക്കെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലീവ് കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര പാടായിരിക്കും. നമ്മൾ ചോദിച്ച് അങ്ങനെയൊക്കെ ആയാലും നമുക്ക് ലീവ് കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഇങ്ങനത്തെ ജോബാണ് സ്വിഗ്ഗി സൊമാറ്റോ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ലീവ് എടുക്കണേ നമുക്ക് തന്നെ ലീവ് എടുക്കാം, ജസ്റ്റ് ഓൺലൈൻ ആക്കണ്ട, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആരും അറിയിക്കണ്ട, ആരും വിളിച്ചു ചോദിക്കണ്ട, ലീവ് തരുമെന്ന് ചോദിക്കണ്ട, ഒരു അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. നമുക്ക് വേണമെങ്കിൽ വർക്കിന് ഇറങ്ങാം, നമുക്ക് പൈസ വേണമെങ്കിൽ വർക്കിന് ഇറങ്ങാം. വർക്കിന് ഇറങ്ങുമ്പോൾ അതിനുള്ള ഇൻസെൻറ്റീവ്സ് ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി വർക്കിന് ഇറങ്ങണ്ടേ, നിങ്ങൾക്ക് ലീവ് വേണോ ലീവ് എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് തോന്നിയൊരു പോസിറ്റീവ് സൈഡാണ് ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പം ഇറങ്ങണം, ഇപ്പം രാവിലെയൊക്കെ ഇറങ്ങണം എങ്കിൽ നമുക്ക് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ട്, അതായത് ടൈം സ്ലോട്ട് ബുക്ക്. ഇനി അതല്ല നമ്മൾ രാത്രിയാണ് നമ്മൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ, ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രിയത്തെ ടൈം ചെയ്തിട്ട് അപ്പോൾ ഇറങ്ങാൻ വേണ്ടി പറ്റൂ. അതിനോട് നമുക്ക് എപ്പോഴാണോ ഫ്രീ അപ്പം നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും. അതാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വന്നത്. ഇപ്പോൾ എല്ലാ ടൈമും വന്നിട്ടില്ല. ഇപ്പം ചില സ്ഥലത്ത്, അത് കൊച്ചിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഷിഫ്റ്റ് ടൈം ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഷിഫ്റ്റ് ടൈം ആണെങ്കിലും നമ്മളിപ്പോൾ പാർട്ട് ടൈം മാത്രമാണ് ചൂസ് ചെയ്തെങ്കിലും നമുക്ക് രാവിലെ ഇറങ്ങാം. അതായത് രാവിലെ ഏഴ് മണി തൊട്ടിട്ട് രാത്രി മൂന്ന് മണി വരെ, സോറി പുലർച്ചെ മൂന്ന് മണി വരെ സ്വിഗ്ഗി ഓപ്പൺ ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വരെ നിങ്ങൾക്ക് സ്വിഗ്ഗിയിൽ ഇറങ്ങാൻ വേണ്ടി പറ്റും. സ്വിഗ്ഗിയിലെ സൊമാറ്റോ ആയാലും ഇറങ്ങാൻ വേണ്ടി പറ്റും. ഇനി അടുത്തതായിട്ട് എനിക്ക് തോന്നിയൊരു പോസിറ്റീവ് സൈഡാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സും അതേപോലെ തന്നെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം പത്ത് ലക്ഷം രൂപ വരെ ഇതിന് ഇൻഷുറൻസ് ഉണ്ട്. പക്ഷേ അത് ലോസ് ഓഫ് പേ ആണ്. അല്ലാതെ നമുക്ക് മെഡിക്കൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ രണ്ട് ലക്ഷം രൂപയാണ് ഇതിന് ഇൻഷുറൻസിന് വരുന്നത്, നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സ്വിഗ്ഗി ടൈപ്പായ കുറച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ എഫ് എമ്മിനെ കോൺടാക്ട് ചെയ്താൽ കിട്ടും. അതല്ല നിങ്ങൾക്ക് ഈ ടൈപ്പ് ആവാത്ത ഹോസ്പിറ്റലാണ് നിങ്ങൾക്ക് ചിലവായതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്താൽ അതിനുള്ള ഫുൾ എമൗണ്ട് തന്നെ റീഫണ്ടായിട്ട് കിട്ടും. എനിക്ക് ഫുൾ എമൗണ്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കിട്ടും. ചെറിയ എന്തോ സർവീസ് ടാക്സും കാര്യങ്ങളൊക്കെ പിടിക്കും. ബാക്കിയുള്ള എമൗണ്ട് കാര്യങ്ങൾ ഫുൾ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ബെനിഫിറ്റ്സും കാര്യം പറയുന്ന സമയത്ത് നമ്മൾ ഈ കോവിഡ് കാലം കോവിഡ് കാലത്ത് ഒരുവിധം കോവിഡ് പോസിറ്റീവായ എല്ലാവർക്കും തന്നെ ഇതിന് പതിനാലായിരം രൂപ സ്വിഗ്ഗി കോവിഡ് ഇൻഷുറൻസ് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് അറിയുന്നവർക്ക്, പേഴ്സണലായിട്ട് അറിയുന്നവർക്ക് തന്നെ രണ്ട് മൂന്നാല് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അടുത്തതായിട്ട് എനിക്ക് തോന്നിയൊരു പോസിറ്റീവ് സൈഡാണ് സ്വിഗ്ഗിൻ്റെ പേ ഔട്ട് ഡ്യൂറേഷൻ. അതായത് നമ്മൾ ഇന്നിപ്പോൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പൈസ നമുക്ക് മറ്റന്നാൾ കയറും. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മളെ അക്കൗണ്ടിലേക്ക് നമ്മുടെ എമൗണ്ട്, നമ്മുടെ ഏണിങ്സ് നമുക്ക് ക്രെഡിറ്റ് ആവും. അത് ബാക്കിയുള്ള കമ്പനി എനിക്ക് തോന്നുന്നത് ഒരാഴ്ച വീക്ക്ലി പേ ഔട്ടും കാര്യങ്ങളൊക്കെയാണ് വരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ സ്വിഗ്ഗിക്ക് അങ്ങനെയല്ല. സ്വിഗ്ഗിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ പേ ഔട്ട് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ഇനി ഇതിൻ്റെ അടുത്തൊരു പോസിറ്റീവ് സൈഡ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഇതിൻ്റെ റെയിൻ മോഡ് ആക്ടിവേഷൻ. അതായത് സ്വിഗ്ഗീൻ്റെ റെയിൻ മോഡ് ആക്ടിവേഷൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഓർഡർ എടുക്കുന്ന സമയത്ത് റെയിൻ മോഡ് ആക്റ്റീവ് അല്ല, നമ്മൾ ഓർഡർ കൊണ്ടുവന്ന വഴിക്കാണ് റെയിൻ മോഡ് ആക്റ്റീവ് ആയെന്നുണ്ടെങ്കിൽ ആ റെയിൻ മോഡിൻ്റെ റെയിൻ ചാർജിൻ്റെ പൈസ നമുക്ക് നമ്മുടെ ഏണിങ്സിനൊപ്പം തന്നെ പ്ലസ് ആവുന്നതാണ്. പക്ഷേ ബാക്കിയുള്ള കമ്പനിക്ക് ആ റെയിൻ നമ്മൾ ഓർഡർ എടുക്കുന്ന സമയത്ത് റെയിൻ മോഡ് ആക്റ്റീവ് ആവണമെന്നുണ്ട്. പക്ഷേ സ്വിഗ്ഗിക്ക് അങ്ങനെയല്ല. നമ്മൾ ഓർഡർ കൊണ്ടുപോകുന്ന വഴിക്ക് റെയിൻ മോഡ് ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഈ റെയിൻ മോഡിൻ്റെ പൈസയും കൂടെ ആഡ് ആവുന്ന സമയത്ത് അത് നമുക്ക് ഇൻസെൻറ്റീവ് അടിക്കാൻ കുറച്ചും കൂടെ ഒക്കെ നല്ലതാണ്. ഈ റെയിൻ മോഡിൻ്റെ പൈസയും കൂടെ നമുക്ക് അതിൽ പ്ലസ് ആവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് എനിക്ക് പറയാനുള്ളത്. ഇനി അതല്ല ഇതിൻ്റെ വിട്ടുപോയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് കമൻറ്റ്. സ്വിഗ്ഗിലേക്ക് ആർക്കെ അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും തന്നെ ഫുൾ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.